Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും സെപ്റ്റംബർ 15 മുതൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട 3 റേഷൻ അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, തുടർച്ചയായിട്ടുള്ള മാസങ്ങളിൽ ഒരു റേഷൻ വിഹിതവും വാങ്ങാത്ത മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡ് ഉടമകളെ പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റുന്ന നടപടികൾ വിവിധ ജില്ലകളിൽ ഇപ്പോൾ സജീവമായിരിക്കുകയാണ്. കൃത്യമായിട്ട് റേഷൻ വാങ്ങാത്തതിന് ആലപ്പുഴ ജില്ലയിൽ മാത്രം 7776 പേരെയാണ് മുൻഗണനാ കാർഡുകളിൽ നിന്ന് പൊതുവിഭാഗം വെള്ള കാർഡിലേക്ക് ഇന്നലെ വരെ മാറ്റിയിരിക്കുന്നത്. മറ്റ് ജില്ലകളിലും ഇത്തരം നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുറത്താക്കപ്പെട്ടവർക്ക് പകരം നീല വെള്ള റേഷൻ കാർഡുകളിലെ അർഹരായവരെ മുൻഗണനാ ലിസ്റ്റിലേക്ക് പരിഗണിക്കുകയും ചെയ്യുന്നുണ്ട്. 3 മാസമായി റേഷൻ വാങ്ങാത്ത മുൻഗണനാ ലിസ്റ്റിൽ നിന്നും പുറത്തായവർ എന്തുകൊണ്ടാണ് റേഷൻ വാങ്ങിയിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന രേഖകൾ ഹാജരാക്കിയാൽ മുൻഗണനാ വിഭാഗത്തിൽ തുടരുവാൻ സാധിക്കുമെന്ന് അധികാരികൾ അറിയിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ അനർഹമായിട്ട് മുൻഗണനാ കാർഡുകൾ കൈവശം വച്ച് റേഷൻ വാങ്ങുന്നവർക്കെതിരെയും ശക്തമായിട്ടുള്ള നടപടികൾ പുരോഗമിക്കുന്നുണ്ട്. 4 വർഷം മുമ്പാണ് സർക്കാർ അനർഹമായിട്ട് മുൻഗണനാ കാർഡ് കൈവശം വച്ചവർക്കെതിരെ നടപടി ആരംഭിച്ചത്. AOI മഞ്ഞ ration card, PH pink ration card, NBS നീല എന്നീ വിഭാഗങ്ങളിലെ കാർഡ് ഉടമകളെയാണ് അനർഹരെന്ന് കണ്ടെത്തി പുറത്താക്കിയിരിക്കുന്നത്. അതുവരെ വാങ്ങിയ ഭക്ഷ്യ വിഹിതങ്ങളുടെ മാർക്കറ്റ് വില പിഴയായിട്ട് ഈടാക്കിയ ശേഷമാണ് പൊതുവിഭാഗം വെള്ള കാർഡിലേക്ക് ഇവരെ മാറ്റുന്നത്. അതിനാൽ തന്നെ മഞ്ഞ, പിങ്ക്, നീല കാർഡുകാർ തുടർച്ചയായിട്ടുള്ള മാസങ്ങളിലെ റേഷൻ വിഹിതം വാങ്ങാതിരുന്നാൽ അവരെ വെള്ള കാർഡിലേക്ക് മാറ്റുന്നതാണെന്നാണ് അറിയിക്കുന്നത്. ഏതെങ്കിലും ഒരു റേഷൻ വിഹിതമെങ്കിലും വാങ്ങിയാൽ അവരെ വെള്ള കാർഡിലേക്ക് മാറ്റുന്നതല്ല. ഒരു റേഷൻ വിഹിതം പോലും തുടർച്ചയായിട്ട് 3 മാസം വാങ്ങാതിരുന്നാലാണ് കാർഡ് പൊതുവിഭാഗത്തിലേക്ക് മാറ്റുന്നത്. രണ്ടാമത്തെ അറിയിപ്പ്, റേഷൻ കടകളെ മിനി മാവേലി സ്റ്റോറുകളാക്കുന്ന പദ്ധതി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ സജീവ പരിഗണനയിലാണെന്ന് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. റേഷൻ സാധനങ്ങൾ ലഭിക്കുന്നതിന് പുറമെ മാവേലി സ്റ്റോറിൽ ലഭിക്കുന്ന സാധനങ്ങളും റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുവാനാണ് നീക്കം നടക്കുന്നത്. സപ്ലൈകോയുടെ സേവനങ്ങൾ പൊതുജനങ്ങൾക്ക് വ്യാപകമായി ലഭിക്കുവാനും റേഷൻ വ്യാപാരികൾക്ക് കൂടുതൽ വരുമാനം ഉറപ്പാക്കുവാനും ഈ നടപടി സഹായിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ ഓണക്കാലത്ത് സപ്ലൈകോയുടെ വിപണി ഇടപെടൽ വൻ വിജയമായതോടുകൂടിയാണ് പദ്ധതി ഗൗരവമായിട്ട് പരിഗണിക്കുന്നത്. പദ്ധതി നടപ്പിലാക്കിയാൽ അരി, വെളിച്ചെണ്ണ, പലവ്യഞ്ജനം ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും കുറഞ്ഞ വിലയിലും സബ്സിഡി നിരക്കിലും റേഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതാണ്. റേഷൻ കാർഡ് ഉടമകൾക്കാണ് സപ്ലൈകോ സബ്സിഡി സാധനങ്ങളുടെ വിൽപ്പന നടത്തുന്നത്. സപ്ലൈകോ സാധനങ്ങളുടെ വിപണനത്തിനായിട്ട് സൗകര്യം ഒരുക്കുകയാണ് റേഷൻ കടക്കാർ ചെയ്യേണ്ടത്. സാധനങ്ങൾ സപ്ലൈകോയിൽ എത്തിക്കുന്നതിന് മുൻകൂട്ടി പണം നൽകേണ്ട ആവശ്യമില്ല.
വിറ്റ ശേഷം പണം നൽകിയാൽ മതിയായിരിക്കും. വെളിച്ചെണ്ണ 450-നടുത്ത് എത്തിയപ്പോൾ ലിറ്ററിന് 339-നൊക്കെ സപ്ലൈകോയിൽ സബ്സിഡി വെളിച്ചെണ്ണ വിതരണം ചെയ്തിരുന്നു. വെളിച്ചെണ്ണ വിലക്കയറ്റത്തിന് തടയുന്നതിന് വേണ്ടി ഓണക്കാലത്ത് സഹായിച്ചിരുന്നു. അതുപോലെ തന്നെ സാധനങ്ങൾക്ക് വില കുതിച്ചു വരുമ്പോൾ സപ്ലൈകോ സബ്സിഡി നൽകി നടത്തുന്ന വിപണി ഇടപെടൽ റേഷൻ കടകളിലൂടെ കൂടുതൽ കാര്യക്ഷമമാക്കി നടത്തുവാൻ കഴിയുമെന്നാണ് മറ്റൊരു മെച്ചം. മഞ്ഞ, പിങ്ക്, നീല, വെള്ള തുടങ്ങിയ എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും സപ്ലൈകോയുടെ 13 ഇനങ്ങളുടെ സബ്സിഡി സാധനങ്ങൾ എല്ലാ മാസവും ലഭിക്കുന്നുണ്ട്. സെപ്റ്റംബർ മാസത്തിൽ സപ്ലൈകോയുടെ സബ്സിഡി സാധനങ്ങളുടെ വില നിലവാരം ഇങ്ങനെയാണ്. പൊതുവിപണിയിൽ 127 രൂപ വിലയുള്ള ചെറുപയർ 90 രൂപയ്ക്കാണ് ലഭിക്കുന്നത്. അതുപോലെ പൊതുവിപണിയിൽ 125 രൂപ വിലയുള്ള ഉഴുന്നിന് 90 രൂപയ്ക്കാണ് സബ്സിഡി നിരക്കിൽ ലഭിക്കുന്നത്. പൊതുവിപണിയിൽ 110.10 രൂപ വിലയുള്ള കടലയ്ക്ക് 65 രൂപയ്ക്കാണ് സപ്ലൈകോ നൽകുന്നത്. പൊതുവിപണിയിൽ 98 രൂപയുള്ള വൻപയർ 70 രൂപയ്ക്കും പൊതുവിപണിയിൽ 130 രൂപ വിലയുള്ള തുവര പരിപ്പ് 93 രൂപയ്ക്കും 175 രൂപ വിലയുള്ള മുളക് 115 രൂപയ്ക്കും 59 രൂപ വിലയുള്ള അര കിലോ മല്ലി 49.50 പൈസയ്ക്കും 45 രൂപ വിലയുള്ള പഞ്ചസാര 34.65 പൈസയ്ക്കും 445 രൂപ വിലയുള്ള വെളിച്ചെണ്ണ 339 രൂപയ്ക്കും 46 രൂപ വിലയുള്ള ജയ അരി 33 രൂപയ്ക്കും 46 രൂപ വിലയുള്ള കുറുവാരി 33 രൂപയ്ക്കും 51 രൂപ വിലയുള്ള മട്ടയരി 31 രൂപയ്ക്കും 41 രൂപ വിലയുള്ള പച്ചരി 29 രൂപയ്ക്കും സബ്സിഡി നിരക്കിൽ സപ്ലൈകോ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും നൽകുന്നുണ്ട്. ഇവയെല്ലാം തന്നെ റേഷൻ കടകളിലൂടെ ലഭിക്കുകയാണ് എങ്കിൽ കാർഡ് ഉടമകൾക്ക് അത് വലിയൊരു സഹായകരമായിട്ട് തീരുമെന്നതിൽ സംശയമില്ല. മൂന്നാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിതരണം സംസ്ഥാനത്ത് പകുതി ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഈ മാസം മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും സൗജന്യമായി 3 പാക്കറ്റ് ആട്ട 7 രൂപയ്ക്കും 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും ലഭിക്കുന്നുണ്ട്. പിങ്ക് റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായിട്ടും ലഭിക്കുന്നതാണ്. കാർഡിൻ്റെ ആകെ അനുവദിച്ചിരിക്കുന്ന ഗോതമ്പിൻ്റെ അളവിൽ നിന്ന് 4 കിലോ കുറച്ച് അതിന് പകരം 4 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. നീല വെള്ള റേഷൻ കാർഡിന് വളരെ കുറവാണ് സെപ്റ്റംബറിൽ അരിവിഹിതം ലഭിക്കുന്നത്. നീല കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി 4 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. വെള്ള റേഷൻ കാർഡിന് ആകെ 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീല വെള്ള കാർഡുകാർക്ക് ഈ മാസം സ്പെഷ്യൽ വിഹിതങ്ങൾ ഒന്നും ലഭിക്കുന്നതല്ല. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ മണ്ണെണ്ണ വാങ്ങാത്തവർക്ക് അത് സെപ്റ്റംബർ മാസം 30-നുള്ളിൽ വാങ്ങാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.